നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞു കയറി. ബുധനാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവം. കാവനൂർ കിഴിശ്ശേരി റോഡിലെ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീട്ടിലേക്കാണ് നിയന്ത്രണം വിട്ട കാർ ഗേറ്റ് ഇടിച്ച് തകർത്ത് പാഞ്ഞു കയറിയത്. കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞു കയറി അപകടം. ശബ്ദം കേട്ട് വീട്ടുകാരും പ്രദേശവാസികളും ഓടിയെത്തിയപ്പോഴാണ് വീട്ടുമുറ്റത്തെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന പില്ലറിന് പിറകിൽ കാർ ഇടിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. അപകടത്തിൽ കാർ ഡ്രൈവർ പുത്തലം സ്വദേശി മുഹമ്മദ് അലി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിൽ മറ്റ് യാത്രക്കാരും ഉണ്ടായിരുന്നില്ല. അപകട സമയം അതിരാവിലെ ആയതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്തും ആരും ഉണ്ടായിരുന്നില്ല എന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. കാറിന്റെ ഇടിയുടെ ആഘാതത്തിൽ വീടിന്റെ ഗേറ്റ് പൂർണ്ണമായും തകരുകയും വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന കാറിന് ഭാഗികമായ കേടുപാടുകളും സംഭവിച്ചു. വീടിന്റെ മുൻവശത്തുള്ള റോട്ടിൽ വെച്ച് കാർ തിരിക്കുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട് കാർ വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. vettamnews, Tirurangadi.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.